കൊല്ലം കോർപ്പറേഷനിലെ വികസനപാത തെളിയിച്ച് മേയർ ഹണി ബെഞ്ചമിന് പടിയിറക്കം. ആണ്ടാമുക്കത്ത് മൂന്ന് പോയിന്റ് ഒമ്പത് ഏക്കർ സ്ഥലത്ത് I T പാർക്കിനായി കെട്ടിടം നിർമ്മിക്കുന്ന കരാർ ഒപ്പുവെച്ചത്, ഹൈടെക് അങ്കനവാടികൾ, പ്രഭാത ഭക്ഷണം നൽകുന്ന ഗുഡ് മോർണിംഗ് കൊല്ലം പദ്ധതി, കുരീപ്പുഴയിലെ മാലിന്യം ട്രീറ്റ് ചെയ്ത് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിക്ക് ബി പി സി എല്ലുമായി കരാർ ഒപ്പുവെച്ചത്, അഷ്ടമുടിക്കായൽ നവീകരണം തുടങ്ങി നിരവധി ബൃഹത് പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ ഈ കൗൺസിൽ നടപ്പിലാക്കിയതെന്ന് മേയർ ഹണി ബെഞ്ചമിൻ പറഞ്ഞു.
ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. നമുക്കറിയാം, നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ ആ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ വളരെ വലിയ പിന്നെ എതിർപ്പുകളും ഒക്കെ വന്നെങ്കിൽ പോലും ഏറ്റവും ശാസ്ത്രീയമായി ആ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അഷ്ടമുടി കായലിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്ക് എത്രത്തോളം നമ്മളതിനെ ശുചീകരിച്ചാലും അതിനെ പുനരുജ്ജീവിക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും അതിനകത്ത് മാലിന്യം വരുന്ന ഒരു സാഹചര്യം പിന്നെ കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ കഴിയില്ല. പക്ഷേ നിലവിലുണ്ടായിരുന്ന മാലിന്യം കൃത്യമായി ശാസ്ത്രീയമായി ഏറ്റവും നന്നായി തന്നെ ഡ്രഡ്ജ് ചെയ്ത് അത് മാറ്റുന്നതിനുള്ള വളരെ വലിയ ഇടപെടലുകൾ, അൻപത്തിയൊന്ന് കടവുകൾ നവീകരിച്ചുകൊണ്ട് പുതിയതായി തന്നെ സ്ഥാപിച്ചുകൊണ്ട് നിലവിലുണ്ടായിരുന്ന കടവുകളെയൊക്കെ നവീകരിച്ചുകൊണ്ട് മാലിന്യം ആ കടവുകളിലേക്ക് വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രവർത്തനം ക്യാമറകളടക്കം സ്ഥാപിച്ചുകൊണ്ടാണ് കോർപ്പറേഷൻ മുന്നോട്ട് പോയത്. ഇപ്പം ഈ പുതിയ കൗൺസിലിന് വന്ന് ചെയ്യാൻ ഇവ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് അടക്കം നമ്മുടെ I T park അടക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രസ് ക്ലബിൻ്റെ മുഖം മാറുന്ന നിലയിൽ സാംബശിവ സ്ക്വയറിൻ്റെ അവിടുന്ന് കടപ്പാക്കട വരെ ഏറ്റവും മനോഹരമായ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒരു കോടി രൂപ അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു. മീറ്റർ കമ്പനിയാണ് ആ ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ള. മനോഹരമായ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ആ സാംബശിവ സ്ക്വയറും നമ്മുടെ പ്രസ് ക്ലബിൻ്റെ പരിസരം ഏറ്റവും മനോഹരമാക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞു. മീറ്റർ കമ്പനി ടെൻഡർ ഏറ്റെടുത്തു, എഗ്രിമെൻറ്റ് വെച്ചു. അതിൻ്റെയും വർക്ക് ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ആശ്രാമം മൈതാനം, മുന്നീശ്വരം കോവിലിൽ നിന്ന് ശർമ്മ ജംഗ്ഷൻ വരെ ഇതുപോലെ തന്നെ ഒരു കോടി രൂപ വെച്ചുകൊണ്ട് ആശ്രാമ മൈതാനത്തിൻ്റെ സൗന്ദര്യവൽക്കരണം, ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും പ്രകാശപൂരിതമാക്കുന്ന പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ആശ്രാമ മൈതാനത്ത് നാല് ഹൈമാസ്റ്റ് ലൈറ്റ്, നമുക്കറിയാം ആശ്രാമ മൈതാനത്ത് എത്ര ലൈറ്റുകൾ സ്ഥാപിച്ചാലും അതിൻ്റെ പൂർണ്ണമായ ഏരിയയിൽ ആ പ്രകാശം ലഭിക്കില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് ഇപ്പം നിലവിലുള്ള ഹൈമാസ്റ്റിനോട് കൂടാതെ നാല് ഹൈമാസ്റ്റുകൾ കൂടി പുതിയതായി സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഏറ്റവും പ്രകാശം പൂരിതമാക്കി ആ മൈതാനത്ത് വരുന്ന ജനങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ഹൈമാസ്റ്റ് സ്ഥാപിക്കാനും തീരുമാനിച്ച് തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായി തന്നെ അതും ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. മീറ്റർ കമ്പനി ആ ടെൻഡർ എടുത്തു, അതിൻ്റെ നിർമ്മാണവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
കൗൺസിൽ നടത്തിയ സുതാര്യമായ വികസന പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിപക്ഷം അഴിമതി ആരോപിക്കുകയാണ്. എന്നാൽ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും മേയർ ഹണി ബെഞ്ചമിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കൗൺസിലിന്റെ കാലാവധി ഇന്ന് അവസാനിച്ചു. ഇതോടെ കൊല്ലത്തിന്റെ വികസനത്തിനായി നിരവധി ബൃഹത് പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ ചാരിതാർത്ഥ്യവുമായാണ് മേയർ ഹണി ബെഞ്ചമിൻ കൊല്ലം കോർപ്പറേഷന്റെ പടിയിറങ്ങുന്നത്.